Kerala ത്തിൽ ഇന്ന് ശക്തമായ മത്സരം നടന്നൊരു മണ്ഡലമാണ് Thrissur മണ്ഡലം. LDFും UDFും BJPയും തമ്മിൽ ത്രികോണ മത്സരമാണ് Thrissur നടന്നത്. അവസാന നിമിഷത്തെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
പ്രതീക്ഷ നമ്മുടെ മുരളീധരനെ ഞങ്ങൾക്കൊരു പ്രതീക്ഷ കാണുന്നത്.
UDF വിജയിക്കാനാണ് സാധ്യത.
UDF വിജയിക്കണമെന്ന് എൻ്റെ അഭിപ്രായം.
മത്സരം ശരിക്കും ആരൊക്കെ തമ്മിലാണ് ഇവിടെ നടന്നത്?
ഇവിടെ മത്സരം LDFും UDFും.
Thrissur ഞാൻ എടുക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്ന suresh ഗോപിയുടെ അവസ്ഥ എന്തായിരിക്കും?
അത് നമുക്ക് പറയാൻ പറ്റില്ല.
കെ കരുണാകരന്റെ തട്ടകമായിരുന്ന ഈ Thrissur ഇത്തവണ അദ്ദേഹത്തിന്റെ മകൻ
ഈ പ്രാവശ്യം കോൺഗ്രസ് അങ്ങനെ ഗ്രൂപ്പ് കളി അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിട്ടില്ല. അത് കാരണം അവർ മുന്നോട്ട് പോകും.
തീർച്ചയായും.
ജയിക്കും.
Thrissur LDFും UDFും BJPയും അതിശക്തമായ ത്രികോണ മത്സരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആര് വിജയിക്കാനാണ് Thrissur സാധ്യത കാണുന്നത്?
അതിവിടെ കട്ടയ്ക്ക് കട്ടയാണ് നിൽക്കുന്നത്.
ചേട്ടന് തോന്നുന്നുണ്ട് ആര്?
അതുകൊണ്ട് തുല്യമായിട്ടാണ്, അങ്ങനെ ഒരാൾക്കും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. UDFനാണ് കുറച്ച് ഒരു ചെറിയൊരു മേൽക്കൈ തോന്നുന്നത്.
കെ കരുണാകരന്റെ തട്ടകം എന്നറിയപ്പെടുന്ന Thrissur
അതുകൊണ്ട് മാത്രമൊന്നല്ല Thrissur എന്ന് പറയാൻ ബാക്കി സ്ഥാനാർത്ഥികൾക്ക് കുറേ വിവാദങ്ങളും ഇത് വന്ന് സുനിൽകുമാറിനായിരുന്നു സ്റ്റാർട്ടിങ്ങിലൊരു സാധ്യത ഉണ്ടായിരുന്നത്, സുനിൽകുമാറിനായിരുന്നു.
Thrissur പൂരം അവസാനം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട്
മാറിയതിന് ശേഷമാണ് ഇപ്പോൾ UDFന് ഇത്തിരി അനുകൂലം കൂടി. അതിന് ശേഷം മറ്റൊരു രണ്ട് കൂട്ടർ എനിക്ക് അപ്പം സാധ്യത തോന്നുന്നില്ല. അതിന് മുന്നേ വേറെ ഇതായിരുന്നു. ലാസ്റ്റ് ഇത് വിവാദങ്ങൾ വന്നതോടുകൂടി ഒരു ചെറിയ മേൽക്കൈ തോന്നുന്നത് UDFനാണ്.
ചേട്ടാ, ത്രികോണ മത്സരം കൊണ്ട് Kerala ത്തിന്റെ ശ്രദ്ധയാകർഷിച്ച മണ്ഡലമാണ് നമ്മുടെ Thrissur മണ്ഡലം.
ആ.
LDFും UDFും BJPയും കൂടെ ശക്തമായ മത്സരം.
ഉം.
ആരായിരിക്കും അവസാന ലാപ്പിൽ കടന്നുകൂടുക?
കടന്നുകൂടെ UDF തന്നെ കടന്നുകൂടുന്നാണ് എൻ്റെ വിശ്വാസം.
k muraleedharan ഇത്തവണ Thrissur ഇന്റെ തട്ടകം, ശക്തന്റെ തട്ടകം പിടിച്ചടക്കുമെന്നാണ് ചേട്ടൻ പറയുന്നത് അല്ലേ?
അതെ അതെ.
രണ്ടാം സ്ഥാനത്തേക്ക് ആര് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു?
രണ്ടാം സ്ഥാനം suresh Gopi വരുന്നുള്ളത്.
Suresh Gopi.
ഉം.
Suresh Gopi അദ്ദേഹം അവകാശപ്പെട്ടത് Thrissur ഇത്തവണ ഞാൻ കയ്യിൽ എടുത്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ എന്തായിരിക്കും അദ്ദേഹത്തിന് അവസാന ലാപ്പിൽ നഷ്ടപ്പെട്ടത്? Thrissur നഷ്ടപ്പെടാൻ എന്തായിരിക്കും ഒരു കാരണം?
അതിന് Thrissur നഷ്ടപ്പെടാനായിട്ട് സുരേഷ് ഗോപിയുടെ മണ്ഡലമല്ലല്ലോ അത്. അതായത് ഇത് UDFന്റെ മണ്ഡലമാണ് ശരിക്കും വോട്ട് വെച്ച് നോക്കുമ്പോൾ.
എപ്പോഴും
ശക്തമായ മത്സരം കൊണ്ട് ശ്രദ്ധയാകർഷിച്ച മണ്ഡലമാണ് നമ്മുടെ Thrissur മണ്ഡലം.
Thrissur മണ്ഡലം.
Thrissur ആര് വിജയിക്കാനാണ് സാധ്യത?
എൻ്റെ ഒരു അറിവിൽ രണ്ട് പേർക്കാണ് ചാൻസ്. ഒന്ന് മുരളീധരനും രണ്ട് നമ്മളുടെ സുനിൽകുമാറിനും.
BJPക്ക് വേണ്ടി ശക്തമായ മത്സരം കാഴ്ചവെച്ച suresh Gopi മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നാണോ?
suresh Gopi ജയിക്കുന്നു, suresh Gopi പറയുന്നത്
അങ്ങനെയാണെങ്കിൽ Kerala ത്തിൽ ഇത്തവണ BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത കുറവാണ്.
കുറവാണ്.
അതിശക്തമായ ത്രികോണ മത്സരമാണ് Thrissur മണ്ഡലത്തിൽ നടന്നിരിക്കുന്നത്. Thrissur ഇൽ ആര് വിജയിക്കാനാണ് ഇപ്പൊ സാധ്യത ചേട്ടൻ കരുതുന്നത്?
കോൺഗ്രസ് ജയിക്കാനാണ് സാധ്യത.
കോൺഗ്രസ് ജയിക്കാൻ. k muraleedharan വിജയിക്കുമെന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്.
ആ,
രണ്ടാം സ്ഥാനത്തേക്ക് ആര് വരാനാ സാധ്യത?
സുനിൽ കുമാർ ആയിരിക്കും.
സുനിൽ കുമാർ. Kerala ത്തിൽ അതിശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ് Thrissur മണ്ഡലം.
അതെ.
LDFും BJP UDF മൂന്ന് പേരും ശക്തമായി മത്സരിച്ചു. ആര് വിജയിക്കാനാ സാധ്യത?
ജയിക്കാൻ ആര് വിജയിക്കുന്ന വെച്ചാൽ എനിക്ക് UDF വരണമെന്നാണ് എൻ്റെ ആഗ്രഹം,
k muraleedharan വിജയിക്കാനാ സാധ്യതയെന്ന്.
സാധ്യത എന്നാണ് എൻ്റെ അഭിപ്രായം.